ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു ഡെലിവറി ആവുമ്പോൾ വയറിന്റെ മസിൽസ് ഒക്കെ കുറച്ച് വീക്ക് ആവും. തീർച്ചയായിട്ടും ഒരു വീക്ക്നെസ് കാണും, എല്ലാവർക്കും അത് ഉണ്ടാവും. അപ്പോൾ ആ സമയത്തേക്ക് തൽക്കാലത്തേക്ക് ഒന്ന് അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബൈൻഡേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ ഒരു ലോങ് ടേമില് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കാര്യമില്ല. കാരണം ഈ ബൈൻഡർ കെട്ടിയിരിക്കുമ്പോഴത്തേക്കും മസിലിന് പിന്നെ ഒരു ശക്തി വെക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അത് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആ മസിൽ വീക്ക്നെസ് മാറ്റണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ടുള്ള നടത്തം, ആ രീതിയിലുള്ള എക്സസൈസ് മതി. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ മുതൽ നമുക്ക് കുറച്ചുകൂടെ എക്സസൈസ് ഒക്കെ ചെയ്യാനായിട്ട് പ്രശ്നം ഉണ്ടാവില്ല. കുറച്ചുകൂടെ നമ്മുടെ ബോഡിയും അതിന് വേണ്ടിയിട്ട് കേപ്പബിൾ ആവും. അപ്പോൾ ഇനിഷ്യലി ഉള്ള ഈ ഒരു പീരീഡിൽ നമുക്കൊരു ബെൽറ്റ് ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചൊരു ബാക്ക് സപ്പോർട്ട്, വയറിന്റെ മസിൽസിന് ഒരു സപ്പോർട്ടൊക്കെ കിട്ടും. പക്ഷെ ഒരിക്കലും വയറ് ചാടുന്നത് തടയാനായിട്ട് നമുക്ക് ഈ ബെൽറ്റ് കൊണ്ട് പറ്റത്തില്ല. അത് നമ്മൾ എക്സസൈസ് ചെയ്ത് മസിൽ സ്ട്രെങ്തൻ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ.